കുലുങ്ങി കുലുങ്ങി സൈഡ് കൊണ്ട് കയറുന്നു. അതുകൊണ്ടാ സിംഹം.
അത് പ്ലാസ്റ്റിക് മാത്രമാണോ സംശയമുണ്ട്, തല മാത്രമേ അനങ്ങുന്നു.
പിന്നെ മുബഷിർക്കായി.
ഉറങ്ങുമല്ലോ.
ഉപചരിക്കാനാ.
കിടക്കാമെങ്കിൽ അപ്പുറത്തെ ഞാൻ കിടക്കാം.
അതെ, അവരല്ലേ കാണിച്ചേക്കുന്നത്.
ടീച്ചറെ, ഇവർക്ക് രാത്രി എന്താ പണി? എല്ലാരും ഉറക്കം.
ആ, അതെ,
ഓ
പരാഗണം നടത്തുവാണ്.
അങ്ങനെയൊക്കെയുണ്ടോ? അവിടെ
ഞാൻ നടത്തണ്ടേ അവർക്ക്?
നീ അത്രക്കാരൻ ഹേ. പക്ഷെ നമ്മള് ഭക്ഷണം കഴിക്കാൻ കയറി. എല്ലാരും കൂടെ ഉള്ളൊരു ഹോട്ടലിൽ ഇവിടെ ഉണ്ട് ഷവർമ ഗൈസ്. പക്ഷെ ഇവിടെ നമ്മളിത് അതിനകത്തെല്ലാം പോയി തിരിച്ചു വന്ന് എല്ലാരും തിരിച്ച് വണ്ടിയിലോട്ട് കയറുക. നമ്മളിത് ഇവിടെ പ്ലാനറ്റോറിയത്തിലെത്തി. ഇവിടെ ദേ ചായ കുടിക്കാൻ വേണ്ടി പോകും.
നമ്മുടെ ഇന്ത്യ ഇപ്പം കാണാം.
ഇന്ത്യ ഇന്ത്യ
അതിലിപ്പോ ഇന്ത്യ ഉണ്ട്. കാണാം, കറങ്ങി വരുമ്പോ നമുക്ക് കാണാം.
ഗ്ലോബ് എത്ത
ഇന്ത്യ സ്വന്തം ബ്രസീല്. കുറച്ചുകൂടെ കറങ്ങി വരുമ്പോ നമ്മുടെ രാജ്യം കാണാം.
ഗോപാലകൃഷ്ണ.
ചെളിമരം എന്താണെന്നറിയോ? സ്റ്റെയർകേസ് എന്താണെന്നറിയോ?
എന്തുവാ എന്തുവാ മച്ചു പിച്ചു.
എന്താണെന്നറിയോ? മച്ചു പിച്ചു.
എന്ത് birth of the star
സ്റ്റാറിന്റെ
star.
നക്ഷത്രങ്ങളെ നക്ഷത്ര
ആ ബാ- ബാക്കി നക്ഷത്രം നമുക്ക് പിന്നെ അവിടെ പോരുന്നെണ്ണ നക്ഷത്ര ദീപം.
എന്തൊക്കെ ഇംഗ്ലീഷൊക്കെ മലയാളത്തിൽ എഴുതി വെച്ചിരിക്കുന്നു.
ആണ് ഹൽവ.
തെറ്റ് സാധനം. ഏത് വൈബ്?
ആഷിർ സാർ, ആഷിർ സാർ എന്താ ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിനോട് പറയാനുള്ളത്?
എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യാം.
ആ.
സൂപ്പർ ചാനലാണ്.
ആ. ഏ മിസ്റ്റർ ട്രിനെക്സ് ബോയ്.
ആ മിസ്റ്റർ
ഏ ശാശ. കേരള സർവകലാശാല, യൂണിവേഴ്സിറ്റി ഓഫ് കേരള.
ഇനി പോകാം.
ദേശപതി സെമിറാമ, ഞങ്ങളെല്ലാരും ഇപ്പൊ ലുലുമ എവിടാ മാമ?
നമ്മളിപ്പം തിരുവനന്തപുരം ലുലുമാളിലാണുള്ളത്.
ആ, നമ്മള് എനിക്ക് സെമീറാമ എന്തൊക്കെയോ അല്ല, നമ്മ- എനിക്ക് ഷമ്മാസിന് സെമീറാമ എന്തോ മേടിച്ചു തരാന്ന് പറഞ്ഞല്ലേ സെമീറാമ?
ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഭാഗമായി.
വാ, നമുക്ക് നമുക്ക് സെമീറാമയുടെ കൂടെ നടക്കാം. അതുകൊണ്ട് വാ.
കണ്ണാടി.